നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും നബി തങ്ങൾക്ക് കാണേണ്ടി വന്നാൽ, പ്രയാസപ്പെടുന്നത്, ഒരാൾ ആക്സിഡൻ്റ് ആയത് കാണുന്നു, ഒരാളൊരു അപകടത്തിൽ പ്രയാസത്തിൽ കാണുന്നു, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അള്ളാഹുവേ എല്ലാ അവസ്ഥയിലും നിനക്കാണ് റബ്ബേ നന്ദി. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പ്രയാസമുള്ള സമയത്താണ് ഈ വാക്ക് പറയേണ്ടത്. അപ്പം നമ്മൾക്ക് പ്രയാസമുണ്ട്, റാഹത്തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ റബ്ബ് തആല നീക്കിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, كيف لا وهو العليم الحكيم الفعال لما يريد المختار لما يشاء فمهما يقضي ويقدر فهو الموافق للحكمة البالغة. മഹാന്മാർ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഈ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ, അള്ളാഹുവിനല്ലേ എല്ലാ അവസ്ഥയിലും നന്ദി. നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രയാസം, അത് പ്രത്യക്ഷത്തിൽ പ്രയാസമാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലും ഒരു നിഅമത്തുണ്ട്. ഒരു രോഗിയായി കിടക്കുമ്പോൾ നമ്മൾ നമ്മുടെ തിരക്കിൽ നിന്ന് മാറി നിൽക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമുക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാനുള്ള സമയം ഉണ്ടാവുക. അപ്പോഴായിരിക്കും കുറച്ച് സുബ്ഹാനല്ലാഹ് ചൊല്ലാൻ പറ്റുന്നുണ്ടാവുക, അപ്പോഴായിരിക്കും ഖുർആൻ ഓതാൻ പറ്റുന്നുണ്ടാവുക. ആ സമയത്താണ് നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്യണ്ടയോ എന്ന് ആലോചിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ഓട്ടത്തിലങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പലപ്പോഴും ആ ഓട്ടത്തിനിടയിൽ നന്മ ചെയ്യാൻ സാധിക്കാതെ പോയേക്കും. അതുകൊണ്ട് ഏതൊരു പരീക്ഷണവും ഫീ ദാഖിലിഹി നിഅമ, ഒരു പരീക്ഷണത്തിൻ്റെ ഉള്ളിൽ അത് നിഅമത്തായിരിക്കും, പക്ഷെ നമുക്കതറിയില്ല. ഒരു കുട്ടി മരണപ്പെടുക സങ്കല്പിക്കുന്നു, ലാ സമഹല്ലാ, ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മോട് പിരിഞ്ഞു പോകുമ്പോൾ, മരണത്തിലേക്ക് പോകുമ്പോൾ, അത് ഭയങ്കരമായ ഒരു വിഷമമുള്ള കാര്യമാണ്, വലിയ വേദനയാണ്. പ്രസവിച്ച ഉടനെ മരിക്കുകയാണെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ ഒരു മാസം കഴിഞ്ഞോ ഒരു കൊല്ലം കഴിഞ്ഞോ മരിക്കുന്ന മക്കളാണെങ്കിലും വേദന വലുത് തന്നെയാണ്. പക്ഷേ ആ വേദനൻ്റെ ഉള്ളിൽ അല്ലാഹു തആല വെച്ചിരിക്കുന്ന ചില ഹിക്മത്തുകളുണ്ട്. വലമൻ സബറ വഗഫർ, അവിടെ ആരെങ്കിലും ക്ഷമിക്കുകയാണെങ്കിൽ, അള്ളാഹുവേ നീ എടുത്ത തീരുമാനം പടച്ചവനെ നിൻ്റെ തീരുമാനത്തിൽ എനിക്ക് പരിപൂർണമായ പൊരുത്തമാണ് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ എന്ന കുഞ്ഞിൻ്റെ ഉമ്മയോ വാപ്പയോ പറഞ്ഞാൽ നാളെ സ്വർഗത്തിൽ അള്ളാഹു അവർക്ക് വേണ്ടി ബൈത്തുൽ ഹംദ് എന്ന ഒരു കൊട്ടാരം അള്ളാഹു പണിതു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ കണ്ണിയാല മൗല അവറുകളുടെ പ്രിയപ്പെട്ട മോനാണ് സാലിഹ് മൗല അവറുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ചെയ്യട്ടെ. ഇവിടെ സേജം ഇരിക്കാം.
അൽഹംദുലില്ലാഹ് വബിനിഅ്മതിഹി തതിമ്മു അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മു സ്വാലിഹാത്ത്. പിന്നെ പറയുന്നു അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നമ്മൾ സാധാരണഗതിയിൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നവരാണ്. ഇനി എന്ത് ചെയ്യണം? അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മു സ്വാലിഹാത്ത് പറഞ്ഞൂടെ? അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മു അസ്സാലിഹാത്ത്, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മു സ്വാലിഹാത്ത്. അങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ പറയാം, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മു സ്വാലിഹാത്ത്. പ്രയാസമുള്ള അവസ്ഥയിലാണ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒരുപാട് കടബാധ്യതയുണ്ട്, രോഗമുണ്ട്, പരീക്ഷണമുണ്ട്, ബുദ്ധിമുട്ടിലാണ്, സുഖം തന്നെയല്ലേ, അൽഹംദുലില്ലാ, സന്തോഷത്തിലാണ് എന്നാണത് തോന്നുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അള്ളാഹുവിനാണ് സ്തുതി. അങ്ങനെ ഒരാൾ പറയുമ്പോൾ അവർക്കെന്തോ പ്രയാസമുണ്ട് എന്നതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണമെന്നാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അപ്പോൾ പിന്നെ ചോദിക്കുക, എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഏതൊരു പ്രയാസവും അതിൻ്റെ ഉള്ളിൽ ഒരു നിഅമത്തുള്ളത് കൊണ്ടാണ് അവിടെയും അൽഹംദുലില്ലാ എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു.